നമസ്കാരം. ലോകം 2024-നോട് വിട പറഞ്ഞ് 2025-ലേക്ക് കടക്കുമ്പോൾ ആ മാറ്റം പ്രിയപ്പെട്ടവർക്കൊപ്പം സ്നേഹം പങ്കിട്ടുകൊണ്ട് ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളാക്കി മാറ്റിയാൽ സംഗതി ഗംഭീരമായിരിക്കും. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL തങ്ങളുടെ ചില പ്രീപെയ്ഡ് പ്ലാനുകൾക്കൊപ്പം സൗജന്യമായി എക്സ്ട്രാ ഡാറ്റയും നൽകുന്നുണ്ട്. ആവശ്യത്തിന് ഡാറ്റ ഈ പ്ലാനുകളിലുണ്ട് എന്നത് വേറെ കാര്യം. എങ്കിലും വരിക്കാരോടുള്ള കരുതൽ എന്ന നിലയിൽ ചെറിയ അളവ് എക്സ്ട്രാ ഡാറ്റ കൂടി ഇതിനോടൊപ്പം BSNL സൗജന്യമായി നൽകുന്നു എന്ന് മാത്രം. ആളുകളുടെ ഡാറ്റ ഉപയോഗം ദിവസത്തിന് ദിവസം കൂടി വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം എക്സ്ട്രാ ഡാറ്റ ലഭ്യമാകുന്നത് പല ഉപയോക്താക്കൾക്കും ഉപകാരപ്പെട്ടേക്കാം. പ്രതിദിന ഡാറ്റ പരിധി പിന്നിട്ട ശേഷവും ഡാറ്റ വേണ്ട അടിയന്തര ഘട്ടം നേരിട്ടാൽ ഈ സൗജന്യ ഡാറ്റ ഉപകാരപ്പെടും. BSNL self care ആപ്പിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം നിലവിൽ കേരളത്തിലെ ഉപയോക്താക്കൾക്ക് ആകെ 3 പ്രീപെയ്ഡ് പ്ലാനുകളിൽ മാത്രമാണ് എക്സ്ട്രാ ഡാറ്റയും ലഭിക്കുന്നത്. ഏതാനും നാൾ മുമ്പ് വരെ 6 BSNL prepaid പ്ലാനുകൾ എക്സ്ട്രാ ഡാറ്റ വാഗ്ദാനം ചെയ്തിരുന്നു. ഇടയ്ക്ക് BSNL നടത്തിയ പ്ലാൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി ചില പ്ലാനുകൾ ഒഴിവാക്കി. അതിൽ സൗജന്യ എക്സ്ട്രാ ഡാറ്റ ലഭിച്ചിരുന്ന 3 പ്ലാനുകളും ഉൾപ്പെട്ടു എന്ന് വേണം കരുതാൻ. 251 രൂപ, 299 രൂപ, 398 രൂപ, 499 രൂപ, 599 രൂപ, 699 രൂപ എന്നീ നിരക്കുകളിൽ ലഭ്യമായിട്ടുള്ള 6 BSNL prepaid പ്ലാനുകളിലാണ് 3 GB extra data BSNL നൽകിയിരുന്നത്. അതിൽ 251 രൂപ, 398 രൂപ, 699 രൂപ പ്ലാനുകൾ ഇപ്പോൾ ലഭ്യമല്ല. ഈ പ്ലാനുകൾ BSNL പിൻവലിച്ചു കഴിഞ്ഞു. നിലവിൽ 299 രൂപ, 499 രൂപ, 599 രൂപ നിരക്കുകളിൽ ലഭ്യമാകുന്ന 3 പ്രീപെയ്ഡ് പ്ലാനുകൾ മാത്രമാണ് 3 GB extra data ലഭിക്കുന്നത്. ഈ പ്ലാനുകളിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ വിശദമായി നോക്കാം. 299 രൂപയുടെ BSNL prepaid പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 3 GB data, പ്രതിദിനം 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 30 ദിവസം വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ എത്തുന്നത്. അധിക ആനുകൂല്യമായി 3 GB extra ഡാറ്റയും ഈ പ്ലാൻ നൽകുന്നുണ്ട്. 499 രൂപയുടെ BSNL prepaid പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ 3 GB പ്രതിദിന data plus 3 GB extra data, unlimited calling, പ്രതിദിനം 100 SMS എന്നിവയാണ് പ്രധാന ആനുകൂല്യങ്ങൾ. 75 ദിവസ വാലിഡിറ്റിയിലാണ് ഈ പ്ലാൻ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. 599 രൂപയുടെ BSNL prepaid പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ BSNLന്റെ ജനപ്രിയ പ്ലാനുകളിൽ ഒന്നാണിത്. പ്രതിദിനം 3 GB data, unlimited calling, ദിവസം 100 SMS എന്നിവയാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 GB സൗജന്യ എക്സ്ട്രാ ഡാറ്റയും ലഭിക്കുന്നുണ്ട്. 84 ദിവസമാണ് ഈ BSNL prepaid പ്ലാനിന്റെ validity. BSNL self care app വഴി റീചാർജ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ സൗജന്യ എക്സ്ട്രാ ഡാറ്റ ലഭിക്കുന്നത്. BSNLന്റെ പരിമിത പ്ലാനുകൾ പലതും കാലാവധി കഴിഞ്ഞും ലഭ്യമായ ചരിത്രമുണ്ടെങ്കിലും താല്പര്യമുള്ളവർ അധികം കാത്തിരിക്കാതെയും എത്രയും വേഗം ഈ പ്ലാൻ സ്വന്തമാക്കുന്നതാണ് നല്ലത്.